പ്രവാചകന്റെ ജനനം ഓർമ്മിപ്പിച്ച് വീണ്ടും ഒരു മീലാദ് കാലം കൂടി എത്തിയപ്പോൾ പുലാപ്പറ്റ കോണിക്കഴി ദാറുൽ ഉലൂം മദ്രസയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ Sign of Medina Islamic exhibition ശ്രദ്ധേയമായി. മീലാദുൻ നബി ആഘോഷങ്ങളുടെ ഭാഗമായി ജൽസത്തുൽ ജമീൽ ടു കെ ട്വന്റി ഫൈവിനോടനുബന്ധിച്ചാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
സെപ്റ്റംബർ മൂന്നിന് അസർ നമസ്കാരത്തിന് ശേഷം സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ പഴയലക്കിടി ഉദ്ഘാടനം ചെയ്ത പ്രദർശനം ഇസ്ലാമിക ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ പുനരാവിഷ്കരിക്കുന്നതായിരുന്നു. ആദം നബിയുടെ സൃഷ്ടിപ്പ് മുതൽ ഇസ്ലാമിന്റെ വളർച്ചയും മറ്റു പ്രവാചകന്മാരുടെ ജീവിതവും പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജനനവും വിയോഗവും വരെ വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച മാതൃകകളിലൂടെ അവതരിപ്പിച്ചു.
എന്നിട്ട് കഅബ ഈ ഒരു രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് സംസം കിണർ ഇസ്മായിൽ അലൈഹിസ്സലാം കാലിട്ടടിച്ചപ്പോൾ ഉറവ പൊട്ടിയത് ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു. ഇത് സഫ മർവ, ഇതിന്റെ ഇടയിലായിരുന്നു ഹാജറ ബീവി മകൻ കരഞ്ഞപ്പോ വെള്ളത്തിന് വേണ്ടി ഓടിയിട്ടുണ്ടായിരുന്നത്. ഇത് അന്നത്തെ കാലത്ത് ആളുകൾ വുളുവിന് വേണ്ടി മാത്രം ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അപ്പുറത്തുള്ളതാണ് മറ്റാവശ്യങ്ങൾക്ക് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന വെള്ളം. ഇത് മഖാമ് ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാം കാലുകുത്തിയ പാറ. റസൂല് തങ്ങളെ വീട് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യണത്. ജബൽ അബി ഖുബൈസിന്റെ താഴെ വലതുവശത്തായിട്ടാണ് റസൂൽ തങ്ങളെ വീട് സ്ഥിതി.
വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച പ്രവാചകന്മാരുടെ ചരിത്രപരമായ മാതൃകകൾ പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണമായിരുന്നു.
അങ്ങനെ കുറെ ദിവസത്തിന് ശേഷം ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പാടെ സൗർ ഗുഹയിൽ താമസിക്കുന്നത്. അവിടെ നിന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പാമ്പ് കടിയേൽക്കുന്നത്. ഇതാണ് സൗർ ഗുഹ. സൗർ മലയിലാണ് സൗർ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ശേഷം അവർ എത്തിപ്പെടുന്ന ആദ്യത്തെ സ്ഥലമാണ് ഹുജ്ജത്തുർ റദാ എന്ന് പറയുന്ന ഈ സ്ഥലം. ഹുജ്ജത്തുർ റദാ എന്ന് പറയുന്ന ഈ സ്ഥലം. ശേഷം കുറെ കാല കാലങ്ങൾക്കുള്ള ദുരിതങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നബി.
പലസ്തീൻ ജനതയുടെ നിലവിലെ ജീവിതം വരച്ചുകാട്ടിയ ഭാഗം സന്ദർശകരുടെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചു.
ഇതാണ് പരിശുദ്ധമാക്കപ്പെട്ട കഅബ, നമ്മുടെ കിബില. ഇതിന് നാല് മൂലകളാണുള്ളത്. ഇത് റുക്നുൽ അസ്വദ്, ഹജറുൽ അസ്വദ് സ്ഥിതി ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്ന മൂല. ഇതിന് നേരെ താഴെയാണ് ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. ഹജറുൽ അസ്വദിനെ മുത്തൽ സുന്നത്താണ്. ഹജറുൽ അസ്വദിനെ മുത്താൻ കഴിയാത്തവർ കൈവച്ച് മുത്തണം. അതാണ് റുക്നുൽ യമാനി, യമൻ ഭാഗത്തേക്ക് നോക്കുന്ന മൂല. അവിടെയായിരുന്നു ആദ്യം ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്തിരുന്നത്. പിന്നെ അത് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. അതാണ് റുക്നുൽ ഷാം, സിറിയ ഫലസ്തീൻ ഭാഗത്തേക്ക് നോക്കുന്ന മൂല. അതാണ് മീസാബ് കഅബയുടെ സ്വർണ്ണപ്പാത്തി. ഇത് റുക്നുൽ ഇറാഖി, ഇറാഖ് ഭാഗത്തേക്ക് നോക്കുന്ന മൂല. അതാണ് തവാഫ് ചെയ്യുന്ന ആളുകൾ പുരുഷന്മാരും സ്ത്രീകളുമാണ്. തവാഫ് ചെയ്യേണ്ടത് നമ്മുടെ ഇടതുഭാഗം ഹജറുൽ അസ്വദിന് നേരെ വരുന്ന രീതിയിലാണ്.
ഹജ്ജ്, ഉംറ എന്നിവയുടെ ഓരോ ഘട്ടങ്ങളും വിശദമാക്കുന്ന മാതൃകകളും പഴയ മക്കയുടെയും മദീനയുടെയും രൂപമാറ്റങ്ങളും മനോഹരമായി പുനരാവിഷ്കരിച്ചിരുന്നു.
പുതിയ പഴയ മദീന, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ സംഭവം, അതെല്ലാം വിശദീകരണം, അതിൻ്റെ റൂട്ട് മാപ്പ്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതുപോലെ ആയിഷ റളിയല്ലാഹുവിൻ്റെ വീടും മദീന തമ്മിലുള്ള അടുപ്പം, അങ്ങനെയുള്ള വീടുകളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ മദീന, ഹജ്ജ്, ഹജ്ജ് ഉംറയും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മക്ക, പുതിയ വലിയ രൂപത്തിലുള്ള മക്ക, അതിൻ്റെ ഷർത്ത്, ഫർള് അതെല്ലാം ഞങ്ങൾ ക്രോഡീകരിച്ച് വരുന്ന എല്ലാ ആളുകൾക്കും കാണിച്ച് അവർക്കെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഏറ്റവും എടുത്തു പറയേണ്ട ഫലസ്തീൻ ഇപ്പോഴത്തെ അനുഭവിക്കുന്ന അവർ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ എല്ലാം ഞങ്ങൾ എടുത്തു കാണിച്ച് ഇന്നത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതെല്ലാം ഫലസ്തീൻ്റെ എല്ലാ തരത്തിലും ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ കഴിവും മികവുമെല്ലാം കാണിക്കാൻ വേണ്ടി കാലിഗ്രഫി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല പേരുകളും പല പേരുകളും പല രൂപത്തിലെഴുതിയ കൂഫി കൂഫി രൂപത്തിൽ കൂഫി കാലിഗ്രഫി, അങ്ങനെ പല രൂപത്തിലെഴുതിയ കാലിഗ്രഫികൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ എന്തിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്നു എന്നുള്ള അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ കാര്യങ്ങൾ തന്നെ ഞങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ മത്സ്യങ്ങളുണ്ടായത്, തേനീച്ചകളുടെ അതിനുള്ള പിന്നിലുള്ള രഹസ്യങ്ങൾ, ഖുർആൻ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഞങ്ങളിതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പുതിയ മദീന, മദീന പള്ളിയിലെ എല്ലാ തരത്തിലും പുതിയ മദീന എങ്ങനെയാണോ ആ രൂപത്തിൽ ഞങ്ങളാൽ കഴിയുന്ന സാമഗ്രി സാമഗ്രികൾ ഉപയോഗിച്ച് ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നബിയുടെ റൗള ഷെരീഫ്, ബൈത്ത്, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഐറ്റങ്ങളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം അത് എങ്ങനെയായിരിക്കും എന്നുള്ള തരത്തിലുള്ള സൗദി ഇമാം പറഞ്ഞ രൂപങ്ങളെല്ലാം ഞങ്ങൾ ചാർട്ടിൽ എഴുതി അതുപോലെ എല്ലാവർക്കും വിശദീകരിക്കുന്ന രൂപത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുന്നത് സമസ്ത സമസ്ത രൂപം കൊണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് സമസ്തയുടെ നമ്മൾ അവരെ മറക്കാൻ കഴിയാത്തത് കൊണ്ട് ഞങ്ങൾ അവരെ കുറിച്ചുള്ള വലിയൊരു തരത്തിൽ തന്നെ ഇമാമികളെ അതുപോലെ അങ്ങനെയുള്ള വലിയ തരം മഹാത്മാക്കളെ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
സെക്രട്ടറി ഷരീഫ്, പ്രസിഡന്റ് വീരാൻ സാഹിബ്, സദർ നവാസ് ഫൈസി, ഖത്തീബ് അബ്ദുറഹ്മാൻ റഹ്മാനി, ഫൈസൽ, ആസിഫ് ഫൈസി, അബ്ദുള്ള സുലൈമാൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഈ പരിപാടി കാണാൻ നിരവധി പ്രദേശവാസികളും മദ്രസയിലെത്തി. വിദ്യാർത്ഥികളുടെ ഈ കലാവിരുതും ചരിത്രബോധവും മതത്തോടും സമൂഹത്തോടുമുള്ള അവരുടെ പ്രതിബദ്ധതയുടെ നേർസാക്ഷ്യമാണെന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ എങ്ങനെ ആഘോഷിക്കണം, അതിനെ എതിർക്കുന്നവർക്കുള്ള മറുപടി ഖുർആനിൽ നിന്ന് തന്നെയുള്ള മൗലിദിൻ്റെ ഒരു സെക്ഷനായിട്ട് അങ്ങനെയും കൊടുത്തു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകളുടെ ഒരു ലോകമാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് താമസിച്ച ഒരു വീടിൻ്റെ ഒരു മാതൃക ഞങ്ങളുണ്ടാക്കി. ആ മാതൃകയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച വസ്തുക്കളുടെ മാതൃക, അതുപോലെ തന്നെ പിന്നീട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരുന്ന റസൂലുള്ളാഹി തങ്ങളുടെ റൗള ഷരീഫിൻ്റെ ഒരു പഴയ ചിത്രം അത് ഞങ്ങൾ ഒന്ന് ക്രിയേറ്റ് ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെയൊക്കെ ഖബർ ഷരീഫിനെ ഞങ്ങൾ അതിനൊരു ക്രിയേറ്റ് ചെയ്തു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മാ ബൈന ബൈത്തി വ മിമ്പരി റൗളത്തു മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ ആ സ്ഥലവും റസൂലുള്ളാഹി തങ്ങളുടെ പള്ളിയും എല്ലാം കുട്ടികളെ കൊണ്ട് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തു. ഇതെല്ലാം ഞങ്ങളുടെ കുട്ടികൾ നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ അവസാനം ഞങ്ങൾക്ക് വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ആയിരിക്കുമെന്ന് മനസ്സിലേക്ക് കൊള്ളാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം ഒന്ന് ഹബീബായ തങ്ങളുടെ രൂപം ഹദീസിലും മറ്റു ഖുർആനിലൊക്കെ വന്ന് വന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആ രൂപത്തെ ഞങ്ങൾ എഴുതി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചാർട്ടിലാക്കിയിട്ട്. അതോടുകൂടെ പിന്നെ നൂറാം വാർഷികത്തിൻ്റെ ഒരു പ്രചരണം അവസാനം ഞങ്ങൾ അവസാനത്തെ സെക്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് മൊത്തത്തിൽ ഈ എക്സിബിഷൻ്റെ ഒരു ഉള്ളടക്കമുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത് കാരണം ഒരുപാട് ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉള്ളിലാക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ആർക്കും സാധിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത ഞങ്ങളുടെ കുട്ടികൾക്ക്, കുട്ടികളുടെ അധ്വാനവും അവർ ഓരോ സബ്ജക്റ്റ് ഓരോ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരത് പഠിച്ച് അത് മനസ്സിലാക്കി അതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
ഉണ്ടായിരുന്നു.
ആ ഫോട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
അപ്പോൾ റസൂലുള്ളാഹി തങ്ങളെ റൗള നമ്മൾ ക്രിയേറ്റ് ചെയ്തത് ഹബീബായ തങ്ങളുടെ അതിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഹബീബായ തങ്ങളുടെ പ്രധാനപ്പെട്ട പഴയ മദീന, അതുപോലെ തന്നെ പഴയ മക്ക, പഴയ പിന്നെ കഅബ പിന്നെ സ്ഥിതി ചെയ്തിരുന്ന ഹിജ്ർ ഇസ്മായിലിൻ്റെ ആ ഒരു പഴയകാല സിസ്റ്റം ഇപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ പിന്നെ പ്രധാനമായും റസൂലുള്ളാഹി തങ്ങളെ റൗള, അതുപോലെ അവിടുത്തെ പഴയ വീട്, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നും പിന്നെ ഗൂഗിളിൽ നിന്നൊക്കെ നമ്മൾ പഴയ കാല രീതിയിലുള്ള ഫോട്ടോസ് നമുക്ക് സെർച്ച് ചെയ്ത് ഒരുപാട് കിട്ടും. പിന്നെ ഹബീബായ തങ്ങളുടെ പഴയ ആ ഒരു റൗള നിൽക്കുന്ന അഥവാ അവർ കടക്കുന്ന ഹബീബായ തങ്ങൾ കടക്കുന്ന ഒരു പ്രത്യേകമായ സ്ഥലമുണ്ട്, മൂന്ന് പേര് കടക്കുന്നത്. അത് മനസ്സിനെ പല ആളുകളും അത് കണ്ടപ്പോൾ വല്ലാതെ പല ആളുകൾക്കും ഹൃദയം പടഞ്ഞു പോയിട്ടുണ്ട്. അതിന് നേരെ തൊട്ട് പിന്നെ ഞങ്ങൾ ചെയ്തത് ഹബീബായ തങ്ങൾ ഉസ്താദ് ഖദർ ഉസ്താദ് പറഞ്ഞ പോലെ മുത്തുനബി തങ്ങളെ രൂപങ്ങളെ തസവ്വുറാക്കലാണ്. അത് സങ്കല്പി സങ്കല്പിക്കാൻ സാധിക്കുക എന്നുള്ള ഇതിങ്ങനെ വായിക്കുന്നൊരു മനുഷ്യൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഒരു ഹബീബായ തങ്ങൾ ഇങ്ങനെയാണ് എൻ്റെ നബി എന്ന ഒരു ചിന്ത വരിക എന്നതാണ് ഇതിൽ പ്രധാനം. അപ്പോൾ ഇതിൽ പലതും ഞങ്ങൾ അത്തരം പല ഭാഗങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ച് സെലക്ട് ചെയ്ത് അത് കുട്ടികൾക്ക് അതിൻ്റെ പകർപ്പുകൾ കാണിച്ചു കൊടുത്ത് കൂടെ നിന്ന് ഒരു കൂട്ടമായ പ്രവർത്തനം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. കാരണം കുട്ടികൾക്ക് ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഇതിനൊരു ഒരു ധാരണ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പോൾ കൂടെ ഞങ്ങൾ ഉസ്താദുമാരെല്ലാവരും പാടെ കൂടെ നിന്ന് അത് നമുക്കിങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ കുട്ടികളോട് മുശാവറ ചെയ്ത് കൂട്ടമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നത്.
C C N Mannarkkad.